എല്ലാവരുടെയും പ്രിയപ്പെട്ട പാട്ടുകാരനും മാഷും ഒക്കെയായിരുന്നു അനൂപ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അനൂപിന്റെ വിയോഗവാർത്ത എല്ലാവരെയും തേടിയെത്തിയത്. ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായ ഫ്ളാറ്റിലെ സ്റ്റുഡിയോയിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. എപ്പോഴും ചിരിച്ചും ചിരിപ്പിച്ചും നടന്നുകൊണ്ടിരുന്ന ഒരാൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് അനൂപിന്റെ പ്രിയപ്പെട്ടവർ ഒന്നടങ്കം ചോദിക്കുന്നത്. ഇപ്പോഴിതാ എല്ലാ കാര്യത്തിലും കൂടെയുണ്ടായിരുന്ന പ്രിയ കൂട്ടുകാരന്റെ വേർപാടിൽ പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് അനൂപിന്റെ കൂട്ടുകാരൻ. അനൂപിന്റെ കൂട്ടുകാരൻ നടത്തിയ ഫോൺ കോളിലാണ് അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് അനൂപിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
ഒന്നുമില്ല, ആളുടെ മുഖം പോലെ തന്നെയായിരുന്നു ആളുടെ മനസ്സ്, മുഖം പോലെ തന്നെയായിരുന്നു. വളരെ അന്ന് സുജയ പാർവതി ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്റർവ്യൂ ചെയ്യണ സമയത്ത് നല്ല സുന്ദരം മാഷാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനുണ്ടായിരുന്നു, അടുത്തുണ്ടായിരുന്നു ആളുടെ. അപ്പോ അതേപോലെ തന്നെ ആളുടെ മുഖം പോലെ തന്നെയായിരുന്നു ആളുടെ മനസ്സും. എന്താ പറയണ്ട, വാക്കുകളില്ല സത്യം പറഞ്ഞിട്ട് ചെയ്യാൻ. എനിക്ക് റിക്കവർ ആവാൻ പറ്റിയായിരുന്നില്ല ഇതുവരെ. അങ്ങനത്തെ ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്ക് എന്തെങ്കിലും ഒരാളെ പറ്റിയിട്ട് ഒരു കുറ്റം പറയാൻ അങ്ങനെ ഇല്ല. അങ്ങനെ നമുക്കിപ്പോ ഒരു മനുഷ്യന്മാരാകുമ്പോ നല്ലതും ഉണ്ടാവും, പൊട്ടയുണ്ടാവും, എല്ലാം മിക്സ് ആയിട്ടാണല്ലോ വരിക. പക്ഷെ എന്റെ അറിവില് മാഷിക്ക് അങ്ങനത്തെ നെഗറ്റീവ്സ് ഇല്ല.
എന്തിനാണ് അവനിങ്ങനെ ചെയ്തത് എന്നറിയില്ല. ആളുടെ മുഖം പോലെ തന്നെയായിരുന്നു അവന്റെ മനസ്സും. സുന്ദരനായ മാഷ്. ആ മുഖം പോലെ തന്നെ എല്ലാത്തിനോടും സ്നേഹം മാത്രമുള്ള ആളായിരുന്നു അനൂപ്. Thrissur പൂരത്തിന്റെ സമയത്ത് അനൂപിന്റെ ഒപ്പമുണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും. എന്താ പറയേണ്ടത് എന്ന് അറിയില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അനൂപിന്റെ മരണം കേട്ട് നിമിഷം മുതൽ അതിൽ നിന്നും ഇതുവരെ റിക്കവറാകാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയൊരു വ്യക്തിയായിരുന്നു അനൂപ്. നമുക്കവനെപ്പറ്റി ഒരു കുറ്റം പറയാൻ സാധിക്കില്ലായിരുന്നു. ഏതൊരു മനുഷ്യനെ എടുത്താലും നല്ല വശവും മോശം വശവും ഉള്ളവരാണ് മിക്കവരും. പക്ഷേ അനൂപിനെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് പറയാൻ സാധിക്കില്ല. അത്രയ്ക്ക് നല്ല മനുഷ്യനായിരുന്നു അനൂപ് മാഷ്. Thrissur പൂരത്തിന്റെ തലേന്ന് പോയപ്പോൾ അനൂപിന്റെ ഫ്ളാറ്റിൽ പോയിരുന്നു. ഒരു ചിരിയോടെ മാത്രമേ അനൂപിനെ കണ്ടിട്ടുള്ളൂ. ആരെയും വിഷമിപ്പിക്കാൻ അനൂപിന് സാധിക്കില്ല. മനസ്സിന് ബലമില്ലാത്തതുകൊണ്ട് ചെയ്തു പോയതാണ്. അവന്റെ പ്രശ്നം ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. അറിയുന്ന ആർക്കും അനൂപിന്റെ വേർപാട് സഹിക്കാൻ സാധിക്കില്ല. ഫോണിലൂടെ പൊട്ടിക്കരഞ്ഞ് അനൂപിന്റെ കൂട്ടുകാരൻ. ഇപ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല എന്നും അയാൾ പറയുന്നു.
ഞാൻ അനൂപ് മാഷെ ഒരു ചിരിയോടും കൂടിയിട്ട് മാത്രം കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഒരാളെ വിഷമിപ്പിക്കാനാ അല്ലാ ഇപ്പൊ ഈവൻ ഇപ്പോ വൈഫിനെ ആയാലും കുട്ടികളെ ആയാലും ആരെയായാലും ആൾക്കങ്ങനെ ഒരാളെ വിഷമിപ്പിക്കാനോ പിടിക്കാനൊന്നും പറ്റില്ല. മനസ്സിന് ധൈര്യമില്ലാത്തതുകൊണ്ട് ചെയ്തു പോയതാ. പക്ഷെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയുകയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നുള്ളൂ സാറേ. എന്തെന്നാ പറയാ, പോയി കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് പെട്ടെന്ന് അത് ഇതാക്കാനും പറ്റണില്ല, അഡ്മിറ്റ് ചെയ്യാനും പറ്റില്ല. നമുക്കിപ്പോ ആളുടെ ഒരു ആർക്കും നമുക്ക് നല്ല അറിയുന്ന ആർക്കും സഹിക്കാനും പറ്റണില്ല.
ഞായറാഴ്ച കലാരാത്രിയിൽ പങ്കെടുത്ത ശേഷം തിങ്കളാഴ്ച സ്കൂളിലെത്തി പതിവ് പോലെ ക്ലാസ് എടുക്കുകയും ചെയ്തിരുന്നു അനൂപ്. എന്നത്തെയും പോലെയാണ് അന്നും അനൂപ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തത്. കുട്ടികളോട് കളിച്ചും ചിരിച്ചും ടീച്ചർമാരോട് തമാശകളും പറഞ്ഞാണ് അനൂപിനെ അന്ന് കണ്ടിരുന്നത്. എന്നാൽ ക്ലാസ് കഴിഞ്ഞ് തിരികെ പോകുന്നത് മരണത്തിലേക്കാണെന്ന് ആരും ചിന്തിച്ചതുപോലുമില്ല. ചൊവ്വാഴ്ച രാവിലെ നഗരത്തിലെ ഫ്ളാറ്റിലെ തന്റെ ഹോം സ്റ്റുഡിയോയിലാണ് അനൂപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തന്റെ സംഗീതവും പാട്ടുകളും ബാൻഡിന്റെ പ്രവർത്തനങ്ങളുമെല്ലാം നടന്ന സ്ഥലം. അനൂപിന്റെ പ്രിയപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ കുട്ടനും നാട്ടുകാർക്ക് അനൂപ് മാഷുമായിരുന്നു. ഇപ്പോൾ മാഷിന്റെ ആഗ്രഹം പോലെ അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ അദ്ദേഹത്തിന്റെ നാടും അറിയപ്പെട്ടിരിക്കുകയാണ്. ചെണ്ടയിലെ കുലപതി മൂത്തമന കേശവൻ നമ്പൂതിരിയുടെ പേരക്കുട്ടിയുടെ മകനായ ഇദ്ദേഹം സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത് ഹാർമോണിയം കലാകാരനും നാടകഗാന ഗായകനുമായ പിതൃസഹോദരൻ കേശവൻ വെള്ളാറ്റഞ്ഞൂരിൽ നിന്നാണ്. Thrissur വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ പ്രതിഭയുടെ മികച്ച ശിക്ഷണത്തിൽ യുവജനോത്സവ വേദികളിൽ നിരവധി പേർ വിജയകിരീടമണിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കൊപ്പം അവരുടെ കൂട്ടുകാരനായി പാട്ടുപാടി നടക്കുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിന്റേത്. കേരളവർമ്മ കോളേജിൽ ഗസ്റ്റ് അധ്യാപകനായും ജോലി ചെയ്തിട്ടുണ്ട് Anoop.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.